കഴിഞ്ഞ ദിവസം കേരളക്കരയെ നടുക്കിയ സംഭവമാണ് യുവതിയെ തന്നെ ഏറെ അടുത്ത സുഹൃത്ത് തീകൊളുത്തി കൊന്നത്. സ്കൂൾ കാലം മുതലേ സഹപാഠികളായിരുന്ന ഇവർ തമ്മിൽ വർഷങ്ങളായി നല്ല സൗഹൃദം പുലർത്തുകയായിരുന്നു. എന്നാൽ പിന്നീട് സൗഹൃദത്തിന്റെ അതിരുകൾ കടന്ന് അത് മറ്റൊരു വഴിയിലേക്ക് മാറാൻ തുടങ്ങി. യുവതിക്ക് സൗഹൃദത്തിൽ നിന്നും മാത്രം താൽപ്പര്യമുണ്ടായിരുന്നെങ്കിലും സുഹൃത്തിന് അതിൽ കൂടുതൽ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇതാണ് ഇരുവരുടെയും ഇടയിൽ പ്രശ്നത്തിന് തുടക്കം കുറിച്ചത്. ആദ്യത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളായി തുടങ്ങിയ ഇവരുടെ പ്രശ്നങ്ങൾ പിന്നീട് വലിയ വഴക്കുകളിലേക്കും ബന്ധത്തിൽ അകലം പാലിക്കലിലേക്കും എത്തി. യുവതി സുഹൃത്തിനെ അവഗണിക്കുകയും പല കാര്യങ്ങളിലും അവനെ ഒഴിവാക്കാൻ തുടങ്ങുകയും ചെയ്തു. ഒടുവിൽ വാട്സാപ്പിൽ പോലും ബ്ലോക്ക് ചെയ്ത സാഹചര്യമാണ് സുഹൃത്തിനുള്ളിൽ വലിയ പ്രകോപനം ഉണ്ടാക്കിയത്. മനസ്സിലേറ്റ വേദനയും നിരാശയും ക്രൂരമായ തീരുമാനത്തിലേക്കാണ് അവനെ നയിച്ചത്. സൗഹൃദം കൊണ്ടാരംഭിച്ച ബന്ധം യുവതിയുടെ ജീവൻ നഷ്ടമാകുമെന്ന വിധത്തിൽ ദുരന്തമായി അവസാനിക്കുകയായിരുന്നു. മയ്യിലെ Kuttiattoor പ്രദേശത്തെ ഉറുവിച്ചാലിലാണ് കഴിഞ്ഞ ദിവസം നടുക്കുന്ന സംഭവം നടന്നത്. യുവതിയെ തന്നെ ഏറെ പരിചയസമ്പന്നനായ സുഹൃത്ത് തീ കൊളുത്തി കൊന്നതാണ് സംഭവം. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം വാട്സപ്പിൽ നിന്ന് ബ്ലോക്ക് ചെയ്തതാണ് യുവാവിനെ വൈരാഗ്യം തോന്നാൻ കാരണമായതെന്നാണ് സൂചന. മരിച്ച Praveena കാരപ്രത്ത് ഹൗസിലേതാണ്. തീ കൊളുത്തിയ യുവാവ് പെരുവളത്തുപറമ്പ് കുട്ടാവിലെ പട്ടേരി ഹൗസിൽ താമസിക്കുന്ന Jijesh എന്നാണ് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇവർക്കിടയിൽ ഏറെക്കാലമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സ്കൂൾ കാലം മുതലേ തുടരുന്ന ഈ ബന്ധം പിന്നീട് സൗഹൃദത്തിന്റെ അതിരുകൾ കടന്നതായി പറയപ്പെടുന്നു. എന്നാൽ യുവതിക്ക് അത് ഇഷ്ടമായിരുന്നില്ല. അവൾ സൗഹൃദത്തിൽ മാത്രം നിലകൊള്ളാൻ ശ്രമിച്ചപ്പോൾ യുവാവിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സൗഹൃദം നിലനിർത്താൻ കഴിയാതെ വന്നപ്പോൾ Praveena ജിജേഷിനെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തു. ഇതാണ് ജിജേഷിന്റെ മനസ്സിൽ പ്രകോപനവും വൈരാഗ്യവും വളർത്തിയത്. ഒടുവിൽ ആ കോപം തന്നെ ഭീകരമായ രീതിയിൽ പുറത്തുവന്നു. ഇരുവരും സ്കൂൾ കാലം മുതലേ ഒരുമിച്ച് പഠിച്ചവരാണ്. അതുകൊണ്ട് തമ്മിൽ നല്ല സൗഹൃദം വളർന്നിരുന്നു. എന്നാൽ പിന്നീട് ആ സൗഹൃദം അതിരുകൾ കടന്നപ്പോൾ പ്രവീണയ്ക്കത് സഹിക്കാനാവാതെ വാട്സപ്പിൽ ഇയാളെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ഇതാണ് ജിജേഷിന്റെ മനസ്സിൽ വലിയ പ്രകോപനത്തിന് കാരണമായത്. പ്രവീണയെ തീ കൊളുത്തുന്നതിനിടെ ജിജേഷിനും ഗുരുതരമായ പൊള്ളലേറ്റു. ഇയാളെ Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകുകയാണ്. അതേസമയം പ്രവീണയുടെ ജീവൻ രക്ഷിക്കാനായില്ല. തീപിടുത്തത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അവൾ മരണത്തിന് കീഴടങ്ങി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ഇന്നലെ വൈകിട്ട് നാട്ടിലെ ശ്മശാനത്തിൽ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കണ്ണീരിനിടയിൽ സംസ്കരിച്ചു. ബുധൻ ഉച്ചയ്ക്കാണ് Jijesh പ്രവീണയെ വീട്ടിൽ തീ കൊളുത്തിയത്.
വെള്ളം ആവശ്യപ്പെട്ടെത്തിയ Jijesh വീട്ടിനുള്ളിലേക്ക് കയറി വീടിന് പുറകുവശത്തുണ്ടായിരുന്ന പ്രവീണയെ കയ്യിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പ്രവീണയുടെ വസ്ത്രം മുഴുവൻ കത്തിക്കരിഞ്ഞ് ശരീരം പൂർണ്ണമായും പൊള്ളിയ നിലയിലായിരുന്നു. ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ Jijesh യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്തയാളാണെന്ന് നാട്ടുകാരും പറയുന്നു. മാന്യമായി ജീവിക്കുന്ന Jijesh ഇങ്ങനെ ചെയ്തുവെന്ന് നാട്ടുകാർക്ക് വിശ്വസിക്കാനായിട്ടില്ല. ക്ഷേത്രത്തിലെ ജോലിക്ക് മുൻപ് ഏറെക്കാലം തെങ്ങ് ചെത്തുതൊഴിലാളിയായിരുന്നു. ഇവർ തമ്മിൽ പ്രണയബന്ധമുണ്ടായിരുന്നതായി നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അറിവില്ല. ഇവർ ഒരേ സ്കൂളിൽ പഠിച്ചിരുന്നു. അതേസമയം ജിജേഷുമായുള്ള ബന്ധം Praveena അവസാനിപ്പിച്ചതിന്റെ പ്രതികാരമായാണ് തീ കൊളുത്തിയത്. Jijesh അവിവാഹിതനാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.